നമസ്കാരം. സ്വന്തം ജനങ്ങൾക്കും സൈനികർക്കും മറ്റെല്ലാത്തിനേക്കാളും വില കൽപ്പിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അവരുടെ ജനങ്ങളെ ഹമാസ് ബന്ദികളാക്കിയപ്പോൾ അത്രമേൽ പ്രകോപിതരായത്. എന്നാൽ ആ പ്രകോപനം ഒരു യുദ്ധകാഹളമായി മാറുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്ത് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിനൊരു കാര്യം മനസ്സിലായി, തങ്ങൾ വിചാരിച്ചതുപോലെ ഒന്നും ഗസയിൽ നടക്കാൻ പോകുന്നില്ല എന്ന്. അതായത് ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിച്ച് ബന്ദികളെ മുഴുവൻ തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ യുദ്ധത്തിൽ പരിപൂർണമായി വിജയിച്ചുവെന്നും യുദ്ധ ലക്ഷ്യങ്ങൾ ഞങ്ങൾ നേടിയെന്നും ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ ഇനിയുമേറെക്കാലം വേണ്ടിവരുമെന്ന് ഇസ്രായേലിന് അന്ന് ബോധ്യപ്പെട്ടതാണ്. അതായത് യുദ്ധം ആരംഭിച്ച് രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, ഇരുപത്തിരണ്ടാമത്തെ മാസത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധം കടക്കുമ്പോഴും പരിപൂർണമായൊരു യുദ്ധവിജയമെന്ന പ്രഖ്യാപനത്തിലേക്ക് എത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പലപ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഞങ്ങൾ എൺപത് ശതമാനത്തിലധികം ഗസ പിടിച്ചെടുത്തു കഴിഞ്ഞു, ഇനി കുറച്ചു മാത്രമേ ബാക്കിയുള്ളൂ, ഗസയിലെ ജനങ്ങളെ ഞങ്ങൾ സൈപ്രസ് ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്, ഗസയിലെ ജനങ്ങളെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് ഞങ്ങളുടെ കൈവശമുണ്ട് എന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറച്ചിലിനപ്പുറം ഇതൊക്കെ പ്രാവർത്തികമാകുന്നുണ്ടോ എന്ന ചോദ്യം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് സമാനതകളില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടികൾ തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഗസയുടെ എൺപത് ശതമാനത്തോളം പിടിച്ചെടുത്തു എന്ന് പറയുന്ന ഇസ്രായേലിന് ഈ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ഹമാസിന്റെ ശക്തമായ ആക്രമണം നേരിടേണ്ടി വരുന്നത്. അതായത് യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഒരു ഗറില്ല വാർഫ്രണ്ട് എന്ന നിലയിൽ ഹമാസ് എങ്ങനെയാണോ പ്രവർത്തിച്ചത്, ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ വീണ്ടും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഗസയിൽ നിന്ന് വന്ന ഒരു റിപ്പോർട്ട് അത് ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. ഗസയുടെ എൺപത് ശതമാനത്തോളം പിടിച്ചെടുത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഗസയിലെ പ്രദേശങ്ങളിൽ നിന്ന് ഹമാസിന്റെ നിരവധി മിന്നൽ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണം വടക്കൻ ഗസയിൽ നിന്നാണ്. വടക്കൻ ഗസയിൽ ഒരു മിസൈൽ ആക്രമണം ഇസ്രായേൽ സൈന്യം പദ്ധതിയിട്ടിരുന്നു. ഈ മിസൈൽ ആക്രമണം നടത്തേണ്ട പ്രദേശത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ സാധ്യതകളുണ്ട്, ആക്രമണങ്ങളുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന്റെ ഒരു വലിയ സൈനിക സംഘം കാൽനടയായും വാഹനത്തിലും ഈ പ്രദേശത്തു കൂടി പോകുന്നു.
അങ്ങനെ പോകുന്നതിനിടയിൽ പൊടുന്നനെ ഒരു സൈനിക വാഹനം പൊട്ടിത്തെറിക്കുകയാണ്. എങ്ങനെയാണിത് സംഭവിച്ചതെന്നോ എന്താണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധമെന്നോ കൃത്യമായൊരു വിവരം I D F ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ സ്ഫോടനത്തിൽ പത്ത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതായത് അഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട വിവരം കൺഫേം ചെയ്തിരിക്കുന്നു. ബാക്കി അഞ്ചു പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. അത് അത് കൊല്ലപ്പെട്ടതാണെന്നും മരിച്ചതാണെന്നും ആ കണക്കുകൾ ഇസ്രായേൽ പുറത്തുവിടാത്തതാണെന്നും രണ്ട് വാദങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്നാലും അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പത്തു പേർ മരിച്ചു എന്ന് ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം ചില സൈനികരെ കാണാതായതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് സൈനിക വാഹനത്തിൽ എങ്ങനെയോ ഘടിപ്പിച്ച ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായത് എന്നാണ് അനൗദ്യോഗികമായി വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇസ്രായേലി മാധ്യമങ്ങൾ പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകുന്ന റിപ്പോർട്ട് ഇതാണ്. ഒരു കവചിത വാഹനത്തിന് പുറമെ രക്ഷാദൗത്യവുമായി എത്തിയ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ഹമാസിന്റെ ആക്രമണം ഉണ്ടായി എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഈ സ്ഫോടനം നടന്നതിന് ശേഷം തുടർച്ചയായി ഇസ്രായേൽ സൈന്യത്തെ രക്ഷിക്കാൻ വന്ന സൈനികർക്ക് നേരെയും അവരുടെ വാഹനത്തിന് നേരെയും ഒക്കെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ആഴ്ച ഖാൻ യൂനിസിൽ ഇതുപോലെ തുടർച്ചയായി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പത്തോളം സൈനികർ അന്നും കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് ഗസയിൽ ഇസ്രായേലിന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കുന്ന വിധത്തിൽ, കണക്കുകൂട്ടലുകൾ മാറി മറിയുന്ന വിധത്തിൽ ഹമാസിന്റെ ശക്തമായ ആക്രമണങ്ങൾ തുടരുന്നു. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുന്നുണ്ട് സകലയിടത്തു നിന്നും. അതായത് ഹമാസിന്റെ സാന്നിധ്യമുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടെയൊക്കെ നശിപ്പിച്ചു, ഇപ്പോൾ ഞങ്ങളുടെ കൺട്രോളിലാണ് എന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഇസ്രായേൽ സൈന്യം പറഞ്ഞ പല മേഖലകളിലും ഇപ്പോൾ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ബൈത്ത് ഹനൂനിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷം ഒരു വലിയ സ്ഫോടനമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഹമാസ് കീഴടങ്ങാൻ താല്പര്യമില്ല എന്ന് വീണ്ടും അറിയിച്ചിരിക്കുന്നു എന്നൊരു വിവരം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതായത് ഹമാസിനോട് കീഴടങ്ങണം അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെക്കണം. രണ്ട് മാസത്തെ വെടിനിർത്തൽ കരാറാണ്. ഈ രണ്ട് മാസം കൊണ്ട് തകർന്ന ഗസയെ പുനരുദ്ധരിക്കാം, ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുക്കാം, പലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടുകൊടുക്കും എന്ന തരത്തിൽ ഒരു വെടിനിർത്തൽ ഉപാധി അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറ് അമേരിക്കയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ തയ്യാറാക്കി നൽകിയിരുന്നു. ഈ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചു അമേരിക്കയുടെ സമ്മർദ്ദം കാരണം. കാരണം ഇനിയും ഇങ്ങനെ യുദ്ധം നീണ്ടുപോകുന്നത് നെതന്യാഹുവിനും ഇസ്രായേലിനുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ അമേരിക്ക ഇത്തരത്തിലൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഫോർമുല മുന്നോട്ട് വെച്ചപ്പോൾ ഇസ്രായേൽ അത് അംഗീകരിച്ചു. പക്ഷേ ഹമാസ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്, ഞങ്ങൾ സമ്പൂർണമായ, അതായത് പരിപൂർണമായൊരു വെടിനിർത്തലിന് മാത്രമേ ഞങ്ങൾ തയ്യാറുള്ളൂ. അല്ലാതെ താൽക്കാലികമായൊരു വെടിനിർത്തൽ കരാറ്, മാസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു താൽക്കാലിക വെടിനിർത്തൽ, അങ്ങനെയുള്ള ഒരു വെടിനിർത്തലിലേക്ക് പോകുന്നതിന് ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഹമാസ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ശക്തമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഇനിയും തങ്ങൾ നടത്തും. വെടിനിർത്തൽ പരിപൂർണമായില്ലെങ്കിൽ ഇനിയും ശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് കൊടുക്കും. അതിനുള്ള ശേഷിയും കരുത്തും താല്പര്യവും തങ്ങൾക്കുണ്ട് എന്ന് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഹമാസ് തെളിയിച്ചു എന്നതാണ് ഇതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. എന്തായാലും ഇസ്രായേൽ ഹമാസിനെ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഗസ പരിപൂർണമായി പിടിച്ചെടുക്കാം, ഗസ മുഴുവൻ ഞങ്ങളുടെ കൺട്രോളിലായി കഴിഞ്ഞിരിക്കുന്നു തുടങ്ങിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് നടത്തിയ അവകാശവാദങ്ങളൊക്കെ ഹമാസ് തന്നെ പൊളിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പും ഹമാസിനെ തീർത്തു, ഹമാസിൻ്റെ തലവന്മാർ കൊല്ലപ്പെട്ടപ്പോൾ ഹമാസിൻ്റെ അന്ത്യത്തിലേക്കുള്ള സമയമായി എന്നൊക്കെ നെതന്യാഹു ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ തകർത്തുകൊണ്ട് ഹമാസിൻ്റെ ആളുകൾ തന്നെ പൊതുസമൂഹത്തിൽ വരുന്നതും ബന്ദി കൈമാറ്റ സമയത്ത് ബന്ദികളെ ഹമാസിൻ്റെ ആളുകൾ തന്നെ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ വെടിനിർത്തൽ സമയത്ത് ഹമാസിൻ്റെ ആളുകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന പലസ്തീനികളുടെ വീഡിയോ, അങ്ങനെ പലതരത്തിലുള്ള ഹമാസിൻ്റെ ഇടപെടലുകൾ ഗസയിൽ നിന്ന് പിന്നെയും പിന്നെയും പുറത്തു വരികയാണ്. അതായത് ഹമാസ് അവസാനിച്ചു അല്ലെങ്കിൽ ഇപ്പോൾ തീരുമെന്ന് പറയുന്ന ആ ഒരു വാക്കുകൾ അല്ലെങ്കിൽ ആ അവകാശവാദങ്ങൾ അത് വെറും നുണയാണ്, അല്ലെങ്കിൽ ആ പ്രതീക്ഷകൾ മുഴുവൻ തെറ്റാണ്. ഇസ്രായേലിന് വീണ്ടും തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ സാന്നിധ്യത്തിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.